ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: എന്നാൽ അവൻ ഒരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല. ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു, അവളെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുകയാണല്ലോ. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാർ യേശുവിനോട് അഭ്യർത്ഥിക്കുകയാണ്, അവളെ പറഞ്ഞയച്ചാലും, അവളുടെ ആഗ്രഹം സാധിച്ചുകൊണ്ട് അവളെ പറഞ്ഞയച്ചാലും, കാരണം ഒരുപാട് സമയമായി അവൾ നമ്മുടെ പിന്നാലെ നടക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ സന്ദർഭം വളരെ ക്ലിയറാണ്. അതായത് തൻ്റെ പുത്രിയുടെ പിശാച് ബാധിച്ചിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്നും അവളെ ഫ്രീ ആക്കിയിട്ട് വിടുതൽ കൊടുത്തിട്ട് നോർമലായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് അവളെ അനുവദിക്കണമെന്നായിരുന്നു അമ്മച്ചിയുടെ ആഗ്രഹം. ആയതിനാൽ യേശുവിൻ്റെ പിന്നാലെ പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നടക്കുന്ന സ്ത്രീയാണ് ഇവിടെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒപ്പം തന്നെ ഇന്ന് ആഗസ്റ്റ് മാസത്തിലെ 27-ാം തീയതിയാണ്. തിരുസഭ മാതാവ് ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതുമായിട്ടുള്ള വിശുദ്ധ മോനികയാണ്. വിശുദ്ധ മോനിക പുണ്യവതിയെ നമുക്കെല്ലാവർക്കും അറിയാം. വിശുദ്ധ അഗസ്റ്റിൻ്റെ മാനസാന്തരത്തിന്, അതായത് സ്വന്തം മകനായ വിശുദ്ധ അഗസ്റ്റിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് ഏറെ കഷ്ടപ്പെട്ട് സഹനങ്ങൾ സഹിച്ച് പ്രാർത്ഥിച്ചവളാണ് വിശുദ്ധ മോനിക. ഇവിടെ 33-ാമത്തെ വയസ്സിൽ തൻ്റെ പുത്രൻ മാനസാന്തരത്തിലേക്ക് കടന്നു വരുന്നതാണ് കാണാൻ സാധിക്കുക. 33 നീണ്ട വർഷങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ വിശുദ്ധ മോനിക വിശുദ്ധ അഗസ്റ്റിനെ മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് തന്നെ തൻ്റെ ഭർത്താവ് ഒരു വിജാതീയനായിരുന്നു. ആ വിജാതീയനായ ഭർത്താവിനെയാണ് മാനസാന്തരപ്പെടുത്തിയത്. ആ ഭർത്താവിൻ്റെ പേര് പാട്രീഷ്യസ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്കറിയാം, ഇവിടെ ഒരുപാട് മാതാപിതാക്കള്, പ്രത്യേകിച്ച് അമ്മമാര്, അവരുടെ പേടി സ്വപ്നം എന്ന് പറയുന്നത് മക്കളുടെ വഴിതെറ്റിയ ജീവിതമാണ്. എന്നാൽ എന്ത് ചെയ്യണമെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. അങ്ങനെ അറിയാത്ത അമ്മമാർക്കുള്ള ഉത്തരമാണ് ഈ വിശുദ്ധ മോനിക പുണ്യവതി. ആ പുണ്യവതിയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. എപ്രകാരമാണോ തൻ്റെ പുത്രന് വേണ്ടി നിരന്തരമായിട്ട് പ്രാർത്ഥിച്ച് കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് വിശ്വസിച്ചുകൊണ്ട് മകന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് നല്ല വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള അല്ലെങ്കിൽ വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു തലമുറയായി അവിടെ വരും തലമുറ മാറട്ടെ എന്ന് പ്രത്യേകിച്ച് അമ്മച്ചിമാർ മാധ്യസ്ഥം വഹിക്കാം. നമുക്കെല്ലാവർക്കും ഈ പുണ്യവതിയുടെ ഈ ഓർമ്മ ആചരണത്തിൽ നമുക്ക് ഈ പുണ്യവതിയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എപ്രകാരമാണ് കനാനക്കാരിയായ സ്ത്രീ യേശുനാഥൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന് പോലും മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ വിളിച്ചപേക്ഷിച്ചാൽ, ഞാൻ നിരന്തരമായിട്ട് അവനോട് ചോദിച്ചുകൊണ്ടിരുന്നാൽ അവൻ തരുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടെയും പ്രത്യാശയോടും കൂടെ ഈശോയുടെ പിന്നിലൂടെ ചെന്നുകൊണ്ട് യേശുവിനോട് ചോദിച്ചുകൊണ്ടിരുന്നത് പോലെ, അതുപോലെ തന്നെ വിശുദ്ധ മോനിക്ക തൻ്റെ പുത്രന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥനയിൽ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കാം. ഒപ്പം പ്രാർത്ഥനയാണ് മാനസാന്തരത്തിലേക്ക് കടന്നു വരുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്ന ആയുധമെന്ന് പറയുന്നത്. ആ ആയുധത്തെ മുറുകെ പിടിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.